ഇന്ത്യൻ ആർമിയുടെ പേരിൽ ഭൂട്ടാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് മൂന്നാമത്തെ ഓണറായിട്ട് Dulquer Salmaan ന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത വാഹനമാണ് ഇപ്പോൾ കസ്റ്റംസ് പിടിച്ചെടുത്തിരിക്കുന്നത്. കൊച്ചിയിലും അതുപോലെ തന്നെ ചെന്നൈയിലും അടക്കം ദുൽഖറിന്റെ വീടുകളുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. പക്ഷേ ഒരു വിവരവും ലഭിച്ചില്ല. Dulquer Salmaan ന്റെ കസിനായിട്ടുള്ള അംജിത് കരീമിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഈ വാഹനം ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ മുൻവശത്തെ നമ്പർ പ്ലേറ്റ് ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇത് നിലവിൽ കർണാടക രജിസ്ട്രേഷനാണ്. ചേട്ടാ, ഞാൻ പറഞ്ഞ നിർത്തുവാണെന്നല്ലേ പറഞ്ഞത്?
എന്തിന്റെ പേരിലാണ് ഞാൻ പറയുന്ന മാനേജർ പറഞ്ഞു എടുത്തോ. യൂട്യൂബുകാരന്മാർ പറഞ്ഞു. എന്നിട്ട് നാട്ടുകാരെ ചേട്ടാ
എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത്? ഞാൻ പറഞ്ഞ നിർത്തുവാണെന്ന് പറഞ്ഞില്ലേ?
ഇവര് വണ്ടി കൊണ്ടുപോയി പറഞ്ഞതല്ലേ?
എന്തായാലും ഫ്ളാറ്റ് അധികൃതർ ഇവിടെ ഇത് ഷൂട്ട് ചെയ്യാൻ കഴിയത്തില്ല എന്നാണ് പറയുന്നത്. നമസ്കാരം. ഇന്ത്യൻ ആർമിയുടെ പേരിൽ ഭൂട്ടാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് പിന്നീട് ഹിമാചൽ പ്രദേശ് സ്വദേശിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതിനു ശേഷം മൂന്നാമത്തെ ഓണറായിട്ട് Dulquer Salmaan ന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത വാഹനമാണ് ഇപ്പോൾ കസ്റ്റംസ് പിടിച്ചെടുത്തിരിക്കുന്നത്. മുൻഭാഗത്ത് നമ്പർ പ്ലേറ്റുകളൊന്നുമില്ല. Dulquer Salmaan ന്റെ കസിനായിട്ടുള്ള അംജിത് കരീമിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഈ വാഹനം ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇത് Nissan Patrol എന്ന വാഹനമാണ്. ഈ വാഹനം നേരത്തെ പരിശോധന നടത്തിയെങ്കിലും കിട്ടിയിരുന്നില്ല. ഈ വാഹനം കണ്ടെത്താനാകാതെ ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പല വഴികളിൽ അന്വേഷണം നടത്തിയായിരുന്നു. പക്ഷേ എങ്കിലും അവർക്ക് കിട്ടിയില്ല. പക്ഷേ ഇന്നാണ് ഇവർക്ക് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് ഈ വാഹനം കണ്ടെത്തിയിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ മുൻവശത്തെ നമ്പർ പ്ലേറ്റ് ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇത് നിലവിൽ കർണാടക രജിസ്ട്രേഷനാണ്. ഇതിന്റെ ഫസ്റ്റ് ഓണർ ഇന്ത്യൻ ആർമിയാണ്. നമുക്ക് ഇവിടേക്ക് നോക്കുമ്പോൾ ഇവിടെ ഈ വാഹനത്തിന്റെ നമ്പർ വ്യക്തമായിട്ടുണ്ട്. KA 1 MV 9663. ഈ വാഹനം പരിവാഹൻ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ Dulquer Salmaan ന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതാണ്. കർണാടകയിൽ അദ്ദേഹത്തിന്റെ ബാംഗ്ലൂരിലെ വീട്ടിന്റെ അഡ്രസ്സിലാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ അല്പസമയം മുമ്പ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇത് ദുൽഖറിന്റെ കസിനായ അംജിത് കരീമിന്റെ വെണ്ണലയിലെ ഫ്ളാറ്റിൽ മൂടി ഇട്ടിരിക്കുകയായിരുന്നു. ഒരു കവറൊക്കെ ഇട്ട് മൂടി ഇട്ടിരിക്കുകയായിരുന്നു. കൂടാതെ ഇതിന്റെ നമ്പർ പ്ലേറ്റുകളും മാറ്റിയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കസ്റ്റംസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് അവരെത്തി പരിശോധന നടത്തി ഈ വാഹനം ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. അല്പസമയത്തിനകം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തും. അതിനുശേഷം സംയുക്തമായി നിയമ നടപടികൾ സ്വീകരിച്ചതിനു ശേഷം ഈ വാഹനം കസ്റ്റംസ് പ്രിവെന്റീവ് കമ്മീഷണറേറ്റിന്റെ ഓഫീസിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് കുറെ ദിവസമായി കസ്റ്റംസ് ഇതിന്റെ പിന്നാലെ തന്നെയായിരുന്നു. ഇത് കണ്ടെത്തുവാനുള്ള ശ്രമത്തിലായിരുന്നു. ഈ ഭൂട്ടാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കടത്തി പിന്നീട് കേരളത്തിലേക്ക് കൊണ്ടുവന്ന വാഹനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാഹനമാണ് ഈ കാണുന്ന Nissan Patrol എന്ന വാഹനം. ഈ വാഹനമാണ് ഇന്ത്യൻ ആർമിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം പിന്നീട് ഇത് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് ഇന്ത്യൻ ആർമിയിൽ നിന്നും ഇന്ത്യൻ ആർമിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു. പിന്നീട് ഹിമാചൽ പ്രദേശിലേക്ക് രജിസ്ട്രേഷൻ മാറ്റുന്നു. അത് സഞ്ജയ് എന്ന ആളുടെ പേരിലായിരുന്നു ആ ഒരു രജിസ്ട്രേഷൻ. ആ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നീട് കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് കർണാടകയിലെത്തി കർണാടകയിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. Dulquer Salmaan ന്റെ പേരിലാണ് ഈ വാഹനം നിലവിൽ രജിസ്റ്റർ ചെയ്യുന്നത്. ഇത് അന്ന് ദുൽഖറിന്റെ ഇളംകുളത്തെ വീട്ടിൽ പരിശോധന നടത്തിയെങ്കിലും അന്ന് ഈ വാഹനം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഈ വാഹനം എവിടെയുണ്ട് എന്ന് കണ്ടെത്താനാകാതെ ഈ ഉദ്യോഗസ്ഥർ കൊച്ചിയിലും അതുപോലെ തന്നെ ചെന്നൈയിലും അടക്കം ദുൽഖറിന്റെ വീടുകളുള്ള സ്ഥലങ്ങളിലെല്ലാം ഇത് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. പക്ഷേ ഒരു വിവരവും ലഭിച്ചില്ല. പിന്നീട് ഇന്ന് ലഭിച്ച ഒരു രഹസ്യ വിവരത്തെ തുടർന്നാണ് ഇപ്പോൾ ഈ വാഹനം കസ്റ്റംസ് പിടിച്ചെടുത്തിരിക്കുന്നത്. അല്പസമയത്തിനകം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി ഇതിന്റെ രജിസ്ട്രേഷൻ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ പരിശോധിക്കും. നിലവിൽ പരിവാഹൻ വെബ്സൈറ്റിൽ Dulquer Salmaan ന്റെ പേരിൽ തന്നെയാണ് ഈ വാഹനം ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥരെല്ലാവരും ഇപ്പോൾ ഇതിന്റെ തുടർ നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ദുൽഖറിന്റെ വീട്ടിൽ നിന്നും വെണ്ണലയിലെ ഈ ദുൽഖറിന്റെ കസിൻ ബ്രദറിന്റെ ഈ ഒരു ഫ്ളാറ്റിലേക്കാണ് കൊണ്ടുവന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഫ്ളാറ്റിന്റെ പേര് വെണ്ണലയിലുള്ള നാഷണൽ എംപ്രസ് ഗാർഡൻ എന്നാണ്. ഇവിടെയാണ് ഇത് കൊണ്ടുവന്ന് മൂടിയിട്ടിരുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് ഒന്നുകൂടി കാണാം. ഈ വാഹനത്തിന്റെ നമ്പർ KA 1 MV 9663 എന്നാണ്. ഈ വാഹനമാണ് ഇപ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ ഭൂട്ടാനിൽ നിന്നും ഇനിയും വാഹനങ്ങൾ പല സ്ഥലങ്ങളിലും ഇതുപോലെ കൊണ്ടുവന്ന് സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്റെ പിന്നിൽ കാണുന്ന ഈ വാഹനത്തിന്റെ ഈ മുന്നിലത്തെ നമ്പർ പ്ലേറ്റ് ഇളക്കി മാറ്റി ഇത് ഒളിപ്പിച്ച് വിട്ടിരുന്നത്. ഇത് ഞാനിവിടെ എത്തുമ്പോഴേക്കും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ എത്തുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ട്. അവരെത്തുമ്പോഴും ഈ വാഹനം മുഴുവനും ഒരു പടുതയിട്ട് മൂടി ഇട്ടിരിക്കുകയായിരുന്നു. ആരും കാണാതെ ഒളിപ്പിച്ചിട്ടിരിക്കുകയായിരുന്നു. ആ ഒളിപ്പിച്ചിട്ടിരുന്ന വാഹനമാണ് ഇപ്പോൾ നിലവിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറ്റകൃത്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവർ ഇത്തരത്തിൽ ഇത് മൂടിയിട്ടിരുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയാൻ. അല്ലെങ്കിൽ ഈ മുൻവശത്തെ നമ്പർ പ്ലേറ്റുകളൊന്നും ഇളക്കി മാറ്റില്ലായിരുന്നു. കൂടാതെ ഇത് മൂടി ഇവിടെ ഇടേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു. എന്തായാലും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ വാഹനം സീസ് ചെയ്തിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇത് കമ്മീഷനിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇത് പറഞ്ഞല്ലേ വീഡിയോ കയറുന്നു,
എന്തോ
നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് വീഡിയോ എടുക്കുന്നത്?
വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞതല്ലേ?
നമ്മളിൽ വാർത്തകൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇത്.
ഇവിടെ എടുക്കരുതെന്ന് പറഞ്ഞതല്ലേ നിങ്ങൾ വീഡിയോ?
മനസ്സിലായില്ലേ? ആര് പറഞ്ഞു? ആരോട് പറഞ്ഞു?
ഓഫീസേഴ്സ് ഞങ്ങൾ പറഞ്ഞാണ് ഇവിടെ വീഡിയോ എടുക്കരുത്, നിങ്ങൾ വണ്ടി ടോ ചെയ്തോ കൊണ്ടുപോയിക്കോ.
നിങ്ങളുടെ ഇതൊന്നും എടുത്തില്ല, നിങ്ങളുടെ ആൾക്കാരുടെ ഒന്നും എടുത്തില്ലല്ലോ.
അതെ, നിങ്ങൾ വെറുതെ തർക്കിക്കരുത്.
മനസ്സിലായില്ലേ? ആ, തർക്കിച്ചല്ല, അത് തന്നെ നമ്മൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്.
നമ്മൾ വളരെ മാന്യമായിട്ട് വെറുതെ മാന്യം പറഞ്ഞ് എടുക്കരുതെന്ന് പറഞ്ഞതാണ് നമ്മൾ. നിങ്ങൾ വണ്ടി ടോ ചെയ്ത് കൊണ്ടുപോയിക്കോ, പേപ്പർ കൊണ്ടുപോയിക്കോ, ഒന്നും പറയണ്ട.
അത് തന്നെ. നിങ്ങൾ എന്തിനാണ്?
നിങ്ങൾ വണ്ടി എടുക്ക വീഡിയോ എടുത്തെന്ന് പറഞ്ഞാലല്ലോ.
ആ ഓക്കെ, ഞങ്ങൾ ലൈവ് അവസാനിപ്പിക്കും. അപ്പൊ നിങ്ങൾ സമാധാനമായിട്ടിരിക്കും.
ഏത് അല്ല, ഞാൻ സമാനം, ഞാൻ നമ്മൾ ആദ്യമേ
ഞാനിത് അവസാനിപ്പിക്കും, സമാധാനിപ്പിക്കും.
ഞങ്ങളുടെ കമ്മ്യൂണിറ്റി പബ്ലിക്കാക്കാൻ തന്നോടാരാ പറഞ്ഞേ?
റിക്വസ്റ്റ് ചെയ്തതാ. ഇപ്പൊ ഞാൻ പറഞ്ഞോളാം ചേട്ടാ, ഞാൻ പറഞ്ഞാ ആ വാഹനം അതെ,
നിങ്ങളുടെ കമ്മ്യൂണിറ്റിയാണോ ഈ വാഹനം ഇവിടെ കൊണ്ടുവന്നിട്ടേക്കുന്നത്?
അത് നോക്കാൻ ഇവിടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്.
ആ,
അത് ഇവിടെ ഓൾറെഡി ഗവൺമെന്റ് അതോറിറ്റി വന്നിട്ടുണ്ട്, അവരിതെടുത്തിട്ടുണ്ട്.
നിങ്ങൾ എന്തിനാണ് അതിന് തട്ടിക്കയറുന്നത്?
നിങ്ങളടുത്ത് പറഞ്ഞാലേ വീഡിയോ കയറുന്നത്. അല്ലല്ല, നിങ്ങളടുത്ത് പറഞ്ഞതല്ലേ, വളരെ മാന്യമായിട്ട് പറഞ്ഞ വീഡിയോ കയറുന്നു.
സഹോദരെ, ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ?
എന്ത് പണി പോയിക്കൊണ്ടിരുന്നോട്ടെ, എന്തും പോയിക്കൊണ്ടിരുന്നോട്ടെ, നിങ്ങളുടെ വളരെ മാന്യമായിട്ട് പറഞ്ഞതല്ലേ, ചെയ്യരുന്ന് പറഞ്ഞതല്ലേ?
നിങ്ങൾ എന്തിനാണ് ഇത് വെറുതെ കിടന്ന് പറഞ്ഞത്? ഞാനിത് അവസാനിപ്പിക്കാന്ന് പറഞ്ഞല്ലേ?
ഇവര് വണ്ടി കൊണ്ടുപോകുന്നത് പറഞ്ഞതല്ലേ?
എന്തായാലും ഫ്ളാറ്റ് അധികൃതർ ഇവിടെ ഇത് ഷൂട്ട് ചെയ്യാൻ കഴിയത്തില്ല എന്നാണ് പറയുന്നത്. അതിനെ തുടർന്നാണ് നമ്മളിപ്പോൾ ഈ ഒരു ലൈവ് അവസാനിപ്പിക്കുന്നത്.
ഷൂട്ട് കയ്യിൽ നിങ്ങളുടെ
അവളുടെ ഈ ഒരു സറൗണ്ടിങ്സ് പബ്ലിക് ആക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരിപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞതിനെ തുടർന്ന് ലൈവ് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഇതാണ് സംഭവിച്ചത്.
അല്ല, അതല്ല, വിട്ടേക്കണല്ല.
കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വാഹനം പിടിച്ചെടുത്തിരിക്കുകയാണ്.
അവരും പറയും മോനെ നിർത്ത്, മോനെ പറയും, ഒരു ഇച്ചിരി റെസ്പെക്ട് കാണിക്കുക, ഒരു ഇച്ചിരി റെസ്പെക്ട് കാണിക്കുക.
നിർത്തുവാണെന്നല്ലേ ചേട്ടാ പറഞ്ഞത്? ഞാൻ നിർത്തുവാണെന്നല്ലേ പറഞ്ഞത്?
നിങ്ങൾ പിന്നെ എന്തിനാ നിങ്ങൾ ലൈവ് ഇടണതിനത്?
ഞാൻ നിർത്തുവാണെന്നല്ലേ പറഞ്ഞത്?
ഓഞ്ഞ യൂട്യൂബുകാരന്മാർ പറഞ്ഞു. എന്നിട്ട് നാട്ടുകാരെ
ചേട്ടാ
എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത്? ഞാൻ പറഞ്ഞ നിർത്തുവാണെന്ന് പറഞ്ഞില്ലേ?
തന്നോട് അങ്ങനെ തന്നെയാ പറഞ്ഞത്. തന്നോട് മര്യാദയ്ക്ക് പറഞ്ഞു താൻ കേൾക്കുന്നുണ്ടോ?
മോനെ നിർത്ത്, മോനെ സ്റ്റോപ്പ് ചെയ്യേ.
ഞാൻ നിങ്ങൾ കേട്ടില്ലേ ഞാൻ നിർത്തുവാണെന്ന് പറഞ്ഞത്?
ഞങ്ങളത് സ്റ്റോപ്പ് ചെയ്യ് ശരി, നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യത്. ഞങ്ങൾ ഇതിൽ കൂടുതൽ മാനോട് പറഞ്ഞ എങ്ങനെയാ മോനെ?
അത് തന്നെ ചേട്ടൻ മാറി, ഞാൻ സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞില്ലേ? ഞാനിപ്പോ എന്താ പറഞ്ഞത്? സ്റ്റോപ്പ് ചെയ്യാന്നല്ലേ പറഞ്ഞത്?
അതിന് പിന്നെ നിങ്ങൾ ഇനി വേറെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാനായിട്ട്
അവസാനിപ്പിക്കുകയാണെന്നല്ലേ ഞാൻ പറഞ്ഞത്. ഓൾറെഡി ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്, മനസ്സിലായില്ലേ?
മോനെ, നിങ്ങൾ ഒന്നാമത് ഞങ്ങളുടെ പെർമിഷൻ കയറി ചെയ്യണത്. നിങ്ങൾക്ക് ഇവിടെ കയറി ചെയ്യാൻ ഒരു അധികാരം നിങ്ങൾക്ക് വേണ്ടി അതില്ല.
നിർത്തുവാണെന്നല്ലേ പറഞ്ഞ ചേട്ടാ?
എന്തിന് വേറെ ഞാൻ പറയുന്ന മാനേജ് ഞാൻ പറഞ്ഞു ഞാൻ കേട്ടോ.
ഞാൻ പറഞ്ഞ നിർത്തുവാണെന്നല്ലേ പറഞ്ഞത്?
അത് ഇവര് ഓഫീസർമാർ ചെയ്തോളും.
എടോ, നിർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ വലിയ മെനക്കെടണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
നിർത്തുവാണെന്ന് പറഞ്ഞില്ലേ?
നിർത്തവർ നിർത്താനല്ലേ പിന്നെ പറഞ്ഞത്.
നൃത്തം പറഞ്ഞു കഴിഞ്ഞാൽ 5 മിനിറ്റ് താൻ പറഞ്ഞു കൊടുക്കണോ?
ലൈവ് നിർത്തുവാണെന്നല്ലേ പറഞ്ഞത്? മനസ്സിലായില്ലേ? ചേട്ടൻ ചൂടാവണ്ട.
ഇത് നോക്കാൻ ഇവിടെ ലീഗലായിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ടോ?
മോനെ ചൂടാവണതല്ല.
ഓക്കെ ചേട്ടാ, നിർത്തുവാണെന്നല്ലേ പറഞ്ഞത്?
താനാരാണ് നോക്കാൻ?
നിർത്തുവാണെന്നല്ലേ പറഞ്ഞത്?